ഡാമ്പർ ബുഷ് ഉണ്ടോ എക്സ്പൾസിൻ്റെ? അല്ലേ two twenty സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്നെ ഇങ്ങനെ ആക്കിയാ?
ആ ഓക്കെ ബ്രോ. പോലും ഇല്ല കേട്ടോ, ആ ഒരു അവസ്ഥയിലാണ് ബ്രേക്ക് പാഡ് ഇരിക്കണം. എന്നാലും ബ്രേക്ക് പാഡ് കൂടെ രണ്ടെണ്ണം മാറണം. ഡാമ്പർ കണ്ട് പപ്പട പരിവായി പോയി. അതുകൊണ്ട് ഇവിടെ ഒരു പൊട്ടൽ കണക്ക് വീണ്.
വീണ.
ആ ഇനി നീളത്തിൻ്റെ ആവശ്യമുള്ളെന്ന് തോന്നുന്നു. ായിട്ടൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഒരു ക്ലാമ്പ് കസ്റ്റമായിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഈ ഒരു പീസില്ല, വെൽഡ് ചെയ്ത പീസ് ജസ്റ്റ് പെയിന്റ് ചെയ്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ ഡാമ്പർ ബുഷ് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുക. അപ്പോൾ അത് കുറേ നാളുകൊണ്ട് ഇങ്ങനെ മാറ്റുമതിയായിരിക്കും എന്ന് മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ ഇപ്പം ബജാജിൻ്റെ ഷോറൂമിനെ കാട്ടിയും ഹീറോയുടെ ഷോറൂമിലാണ് കയറി ഇറങ്ങുന്നത്, അറിയാമല്ലോ. അപ്പോൾ എന്തായാലും നേരെ ഇതാ ഹീറോയുടെ ഷോറൂമിൽ പോയിട്ട് ഒരു ഡാമ്പർ ബുഷ് മേടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അത് മേടിച്ചിട്ട് ചെയിനൊന്ന് ടൈറ്റ് ചെയ്യണം. ചെയിൻ നല്ല ലൂസായി കിടക്കുക. അപ്പോൾ എന്തായാലും ഡാമ്പർ ബുഷ് മാറ്റി ചെയിനൂടെ ടൈറ്റ് ചെയ്യാമെന്ന് വെച്ച്. ഓക്കെ, ഡാമ്പർ കംപ്ലൈൻറ്റുകളെ പ്രശ്നം എന്ന് വെച്ചാലേ, ഇത് നമ്മൾ കൈ കൊടുത്താലും ത്രോട്ടിൽ കൊടുത്താലും ചെയിൻ ഡ്രൈവ് ആയാലും ഒരു പിടുത്തം വന്നിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ പവർ ലോസ് നല്ല രീതിക്ക് ഉണ്ടാവും. പിന്നെ സ്പോക്കറ്റൊക്കെ വെക്കുന്ന ഡാമേജ് ആവും. ഓഹോ മാമാ, ഡാമ്പർ ബുഷ് ഉണ്ടോ എക്സ്പൾസിൻ്റെ? ഓ ഏ അല്ല അല്ലേ two twenty. ആ ഉച്ചത്തേക്ക് ചിന്തിച്ചു എക്സ്പൾസ് അല്ലേന്ന്. ഫോർക്ക് ഓയിലൊക്കെ മാറ്റണം കേട്ടോ. ആ ഓക്കെ ഓക്കെ ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ ഉള്ളു. അന്നേ മാറാനുള്ളായിരുന്നു. സ്പോക്കറ്റ് ബെയറിങ്ങൊക്കെ ഇനി പോയാന്ന് ആർക്കറിയാം. എന്തായാലും നോക്കാം. ഓക്കെ, ഇളക്കുമ്പോൾ അറിയാം ബാക്കി.
ഓ, ഇതെന്നെ ഇങ്ങനെ ആക്കിയാ?
ആ
എവിടെ പോണു?
ഏ ഞാൻ ഷോറൂമിൽ പോയിട്ട് വന്നാ ഡാമ്പർ മേടിക്കാൻ പോയ.
എവിടെ പോണു? വീഡിയോ എടുത്തോണ്ട് പോവാടാ, വീഡിയോ എടുത്തോണ്ട് പോവാ.
ആ ആ വ്ളോഗുണ്ട്.
പോട്ടാ.
ഓക്കെ, ടു ടെൻ്റെ ഫെൻഡറാ?
കേട്ടില്ല.
ടു ടെന്നിൻ്റെ ആണോ? എൻ്റെ ടു ടെൻ്റെ ആണോ?
ആ, കൂട്ടണ്ടല്ല, മറ്റേ റാണില്ല. അവന്റെ വീടെവിടാണ്?
ഏ എൻ്റെ ഇവിടെ തന്നെ.
വീടെവിടാ? പോട്ടാ.
Okay bro.
ഗൈസ്, അപ്പം നമ്മുടെ ബേക്ക് വീൽ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഡാമ്പർ നോക്കിയപ്പോൾ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല, പക്ഷേ എന്തായാലും ഇളക്കി നോക്കട്ടെ. ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ ഉഫ്, കമ്പി പോലും ഇല്ല കേട്ടോ. ആ ഒരു അവസ്ഥയിലാണ് ബ്രേക്ക് പാഡ് ഇരിക്കണം. അപ്പം എന്തായാലും ബ്രേക്ക് പാഡ് കൂടെ രണ്ടെണ്ണം മാറണം. ഓക്കെ, ആണ്ട് മടങ്ങിയിരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ സ്റ്റക്കായിരിക്കും.
എന്റെ പൊന്നു ചത്ത് ചത്ത് മരിച്ചത്.
ഡാമ്പറിൻ്റെ അവസ്ഥ നോക്കിയാണ്, കൊന്ന്. ഇതിപ്പോ കംപ്ലൈന്റ് ഇല്ലെന്ന് പറഞ്ഞ് മാറായിരുന്നേ സെറ്റായനെ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ മുമ്പ് സ്റ്റക്കായിരുന്നേണല്ലേടാ. ആ ഒരു സീനുണ്ടാ പ്ലേറ്റ്. ഓക്കെ, ഡാമ്പർ ആണ്ട് പപ്പട പരിവായിപ്പോയി. എന്തായാലും സാധനം സെറ്റ് ചെയ്തിട്ടാ. ഇനി ബ്രേക്ക് പാഡ് കൂടെ അടിച്ച് അതുകൂടെ മാറണം. ഓക്കെ, പാഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒറിജിനലാണ്, ഇരുന്നൂറ്റി അമ്പത്തേഴ് കേട്ടോ. നേരെ മറ്റേ ടോപ്പ് ബോക്സിൻ്റെ കാരിയറാണ് ഇരുന്നത്. ഇതിപ്പോൾ ഞാൻ ഊരിയെന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ലൂസായപ്പോൾ അത് വലിച്ച് ഊരിയാണ് കേട്ടോ. ഇത് നമ്മുടെ വൈബിയാൻ്റെ കാരിയർ കയറ്റി കയറ്റിയപ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ ഈ ചേസിൻ്റെ ഇവിടെ ചെറിയ പൊട്ടലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരു ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തേക്കാം. അതേപോലെ തന്നെ ഇവിടെ ത്രെഡും കാര്യങ്ങളും ഇല്ല. അപ്പോൾ അവിടെ ഒരു വേറൊരു ആ ഒരു നമ്മൾ അലങ്കി വരുന്നില്ലേ, ഈ ടൈപ്പ് അലങ്കിയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു പന്ത്രണ്ടിൻ്റെ ത്രെഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ത്രെഡിൽ വരുന്ന സാധനം ഇപ്പുറത്തെ ഭാഗത്ത് വെച്ച് വെൽഡ് ചെയ്യണം. അപ്പുറ സൈഡിൽ ചേസിൻ്റെ ആ ഒരു പോർഷനില്ലേ, എൻഡ് ഭാഗത്ത് പൊട്ടലുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ലോഡ് പൊട്ടി ഇരുന്നിട്ട് അതിൽ ലോഡ് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ട് സൈഡും പൊട്ടൽ വീണ്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്യണം. അതിനായിട്ടിപ്പം വെൽഡ് വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ്. പോയിട്ട് അതൊന്ന് അടിച്ച് റെഡിയാക്കണം, അതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ വണ്ടി എടുത്തിട്ട് പോവാം. മാമയില്ലേ ഇവിടെ? ആണ്ട് ഇവിടെ ഒരു പൊട്ടൽ കണക്ക് വീണ്.
വീണ
ആ, ഇപ്പോൾ ബോൾട്ട് പിടിപ്പിക്കാൻ വയ്യ, അത് ഊരി ഊരിത്തരാം.
ആ പൊട്ടിയിരിക്കുന്നു, പൊട്ടിപ്പോച്ച്, രണ്ടും പൊട്ടിയിടാ.
രണ്ട് സൈഡും പൊട്ടി.
വെള്ളിയാ ഒരു വോൾട്ടേ ഉള്ള, ഓരോ വോൾട്ടേ ഉള്ള.
ഓരോ ബോൾട്ടേ ഇപ്പം ഇട്ടിട്ടുള്ളു ഞാൻ.
അപ്പുറത്തൂടെ ഒരു വോൾട്ട് കൂടെ ഇട്ടുകൂടായിരുന്നോ? ഏ അതിലും കൂടെ ഓരോ വോൾട്ട് ഇട്ടുകൂടായിരുന്നു. ഇത് വെള്ളിയായിട്ട് അപ്പുറത്തൊരു വോൾട്ട് കൂടെ ഇട്ടാൽ മതി, നിൽക്കും.
ആണ്ട് ഇവിടെ ഇതിൻ്റെ അടിയിൽ വേറെ ഇത് പന്ത്രണ്ടിൻ്റെ ത്രെഡ് വെച്ചേ വെൽഡ് ചെയ്യാൻ തന്നെ.
അടി കൂടെ വെള്ളി എടുക്കാൻ പാടാണ്. ബോൾട്ട് നട്ട് കൈ കയറ്റി ഇങ്ങനെ വെച്ചിട്ട് ഇട്ട് മുറുക്കി ഇട്ട് മുറുക്കി ഇട്ടാൽ മതി. അതാണ് ഇത് കൈ കയറുമല്ലേ?
പക്ഷെ അതിൻ്റെ ഇവിടെ ഒരു പീസ് വരും മാമ. അപ്പോഴത്തേക്ക് ആ പീസ് വയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കൈ കയറ്റാൻ പറ്റൂല.
അത് വെള്ളിയണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കിയാലേ ഉള്ളൂ. ആ പൊട്ട് അപ്പോൾ നോക്കുമ്പോൾ
ഇവിടെ കണ്ടോ, ഇത് പൊട്ടി ഇളവി.
ഇത് ഒറ്റ എണ്ണത്തിൻ്റെ പിടുത്തേ ഉള്ളായിരുന്നെന്നോ.
ഒരെണ്ണം ഒരെണ്ണം പൊട്ടിയിട്ടുള്ള ഒരെണ്ണം പൊട്ടിയിരിക്കുകയായിരുന്നു നേരത്തെ. ഇത് അടിച്ചടിച്ച്
നീ ഒരു കാര്യം ചെയ്യ്, ഇടത്തേക്ക് ബോൾട്ട് വാങ്ങിക്കും, പുതിയ ബോൾട്ട് വാങ്ങിക്കണ്ട, പുതിയ ബോൾട്ട് നട്ടും വാങ്ങിക്കും.
അപ്പം ഞാനങ്ങോട്ട് ഒമ്പോട്ട് വിളി പോട്ട്.
ഏത് ഇത് മതിയോ? ഈ അലങ്കി അലങ്കി വേണോ സാധാ ബോൾട്ട് അടിച്ചേ? സാധാ വിലക്കോ?
അതെ
എത്രേൻ്റെ വിരി വേണം? എത്രേൻ്റെ വിരി വേണം?
ഇത് പതിമൂന്നിൻ്റെ ഉണ്ട്.
പതിമൂന്നോ
പതിമൂന്നിൻ്റെ ഉണ്ട്, പതിമൂന്നിൻ്റെ. ഇത് പതിമൂന്നിൻ്റെ രണ്ടാണ്.
തന്നെയല്ലേ?
ഇത് പതിമൂന്നാൻ്റെ, ഇത് പതിനാലിൻ്റെ, ഇത് പതിനാലിൻ്റെ ആട്ട്.
ഇപ്പം നല്ല നെട്ടും ബോൾട്ട്
ഇത് ഇത് പതിനാലിൻ്റെ ആണ്. പതിമൂന്നിൻ്റെ എത്തി കൂടെ ചെറുതായിരിക്കും. പതിമൂന്നിൻ്റെ മതി, പതിമൂന്നിൻ്റെ കിട്ടുള്ളൂ. പതിനാലിൻ്റെ കൂടെ നല്ല ബോൾട്ട് പാടാണ് എല്ലാം പൊളത്ത്. പതിമൂന്നാണ് ഏറ്റവും നല്ലത്.
അപ്പുറത്താണോ? ഓ വണ്ടി ഇപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് കുറഞ്ഞ്. നെട്ടും ബോൾട്ടൂടെ മേടിച്ചിട്ട് അപ്പുറത്ത് ഞാൻ പറഞ്ഞുതരാം ഒരു ബോൾട്ട് വെച്ച് സ്പോട്ട് ചെയ്യാം. പക്ഷേ ആ സ്പോട്ട് ചെയ്യണ കാര്യം പാടാണ് കേട്ടോ. അതിൻ്റെ ഇട വെച്ച് ടൈറ്റ് ചെയ്യുന്നതും പാടാണ്. അപ്പം അതെങ്ങനെ പറ്റുന്ന രീതിക്ക് ചെറിയ സ്പോട്ടാകും അടിക്കാം. അപ്പം നമ്മൾ ഷോപ്പ് എത്തിയിട്ടുണ്ട്. ആ ടി വി എസിൻ്റെ പതിമൂന്നിൻ്റെ ബോൾട്ട്, ടി വി എസിൻ്റെ പതിമൂന്നിൻ്റെ ബോൾട്ട്, നെട്ടും ബോൾട്ട് രണ്ടെണ്ണം ഇതിൻ്റെ പകുതി മതിയാവും.
ഇതാണോ?
ഇനി നീളത്തിൻ്റെ ആവശ്യമുള്ളതെന്ന് തോന്നുന്നു, മതിയാവും. ഒരുപാട് നീളമായാലും ഇത് ഇവിടെ പോയി തട്ടും കേട്ടോ മേളിൽ. വാഷറോട് ഇട്ട് കൊടുക്കാം. അത് കുഴപ്പമില്ല, ബോൾട്ട് അടി വെച്ച് സ്പോട്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ഷോപ്പിലോട്ട്. അതാ ഷോപ്പ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. മൊത്തത്തിൽ ഒരു പുക മയ. നീളം കുറഞ്ഞാൽ മതിയല്ല.
Он забрал всю нашу боль. Спас он, спас он и
അപ്പോൾ എന്തായാലും നമ്മൾ ബേക്കിൽ ആ ഒരു കാരിയർ പിടിപ്പിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ആ ടി വി എസിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ നട്ടും ബോൾട്ടും ഇട്ട് ഫിക്സ് ചെയ്ത് ബേക്കിൽ രണ്ടെണ്ണം അലങ്കി വെച്ച് സെറ്റ് ചെയ്തേട്ടാ. അത് കഴിഞ്ഞ് മെയിനായിട്ട് ചെയ്തത് ഫ്രണ്ടിൽ നമ്മുടെ ഈ ഒരു മഡ് ഗാർഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇവിടെ ടാഗ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ പിടിപ്പിക്കാനായിട്ടൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അലൈ വെൽഡ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പകരമായിട്ട് ക്ലാമ്പ് കസ്റ്റമായിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യണമെന്ന് പറഞ്ഞ് പോയതല്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മാമൻ പറഞ്ഞ് ഇത് കണക്ക് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്ത് നോക്കാം, ഈ ഒരു പിടുത്തം കൊടുത്ത് നോക്കാം, അല്ലെങ്കിൽ വെൽഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തൽക്കാലം ഇതൊന്ന് ലെവലായി ഇരുന്നാൽ മതി, മഡ് ഇങ്ങനെ ചരിഞ്ഞാണ് ഇരുന്നത് കേട്ടോ, ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ചരിഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒരു ക്ലാമ്പ് അളവെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണാൻ പറ്റുമോ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ ലുക്കിൽ ഇനി ഇത് ബ്ലാക്ക് ഔട്ട് ചെയ്ത് വെക്കുമ്പോൾ അതറിയാൻ പറ്റില്ല കേട്ടോ, അത് അകത്തോട്ടാണ് പോണത്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇനി ലെവൽ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാമ്പ് എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ, അത് എവിടെയാണെന്ന് അറിയില്ല. അപ്പം അത് എടുത്തുകൊണ്ട് പോയിട്ട് നമുക്കെന്തായാലും ആ ക്ലാമ്പും ഇവിടുത്തെ പിടുത്തോടെ കൊടുക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റാവും. അപ്പോഴത്തേക്ക് ആ ഒരു ഹെഡും കാര്യമൊക്കെ ലെവലാവും കേട്ടോ. അപ്പോൾ എന്തായാലും അത് വേറെ ഒരു ദിവസം കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. ക്ലാമ്പ് എടുക്കാതെ എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ ഇന്ന് അതുകൂടെ സെറ്റ് ചെയ്തുകൊണ്ട് വരാമായിരുന്നു. അപ്പോൾ ഇതും സെറ്റ് ചെയ്ത് ഇവിടെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതാ ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യണം.
Нашу боль. Спой сон, спой сон, спой сон. Спой сон, спой сон, спой.
ഇളക്കിയിട്ട് നമ്മുടെ ഈ ഒരു പീസിൽ വെൽഡ് ചെയ്ത പീസ് ജസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം സാധാ പെയിൻ്റാണ് കേട്ടോ, ബ്രഷിനാണ് അടിച്ചിരിക്കുന്നത്. ഇപ്പം കയ്യിൽ സ്പ്രേ പെയിൻറ്റ് ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് ആ ടെയിൽ പീസ് ഇപ്പോൾ സെറ്റ് ചെയ്യണം. അതുകൊണ്ട് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വെക്കുന്ന ബ്രഷിന് തന്നെ ഇപ്പോൾ അടിച്ച് വിട്ടത്. എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഉണങ്ങിയിട്ട് അതെടുത്ത് കയറ്റി, ഇല്ലെങ്കിൽ തുരുമ്പായ പിന്നെ ഇരട്ടി പണിയാവും കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.